ജൈവ വൈവിധ്യ ബോർഡിന്റെ ഏകദിന സെമിനാർ തിരുവനന്തപുരത്ത് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിലൂന്നിയ സുസ്ഥിര വികസനത്തിന് ജൈവ വൈവിധ്യങ്ങളുടെ സംരക്ഷണം പ്രധാനമാണെന്നും അതിലേക്കായി സർക്കാരിന്റെ ഗൗരവമായ ഇടപെടലുകൾ തുടർന്നുമുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു.
ഇടപെടലുകളും ജനകീയമാണ്. അതാണ് Kerala ത്തിന്റെ പ്രത്യേകത. ഇപ്പോൾ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമ ഭേദഗതികൾ വന്നപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും നടപ്പാക്കിയതുപോലെയല്ല Kerala ത്തിൽ നടപ്പാക്കിയത്. Kerala അതിൻ്റെ സാധ്യതകളെ വിപുലീകരിച്ചു. കൂടുതൽ വിശാലമായിട്ടുള്ള അർത്ഥത്തിൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട നിലയിൽ ആഴത്തിൽ നാം ആ ഭേദഗതികൾ തുറന്നു നൽകിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി. അങ്ങനെയാണ് ആസൂത്രണ പ്രക്രിയയിൽ ജനപങ്കാളിത്തം എന്ന ഒരു പാർട്ടിസിപ്പേറ്ററി ഡെമോക്രസിയുടെ, പങ്കാളിത്ത ജനാധിപത്യത്തിൻ്റെ ഒരു മികച്ച മാതൃക നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്.
വിവിധ പഞ്ചായത്തുകളിലെ ജൈവ വൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റികൾ തയ്യാറാക്കിയ ജനകീയ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം മന്ത്രി പ്രകാശനം ചെയ്തു. വികസന ഇടപെടലുകൾ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തി നടപ്പിലാക്കുന്നതാണ് Kerala ത്തിന്റെ പ്രത്യേകതയെന്ന് മന്ത്രി പറഞ്ഞു.